വചനം നൂറ്റി അറുപത്തിയഞ്ച്. വമിനന്നാസി മനുഷ്യരിലുണ്ട്, മയ്യത്തഹിദു ചിലർ അവരുണ്ടാക്കും, ഉണ്ടാക്കുന്ന ചിലർ, സ്വീകരിക്കുന്ന ചിലർ, മിൻ ദൂനില്ലാഹി അല്ലാഹുവിനു പുറമെ, അല്ലാഹുവിനെ കൂടാതെ, അന്താദൻ ചില സമന്മാരെ, യുഹിബ്ബൂനഹും അവർ അവരെ സ്നേഹിക്കും, കഹുബ്ബില്ല അല്ലാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ, വല്ലദീന ആമനു വിശ്വസിച്ചവരാകട്ടെ, അശദ്ദു ഹുബ്ബൻ സ്നേഹത്തിൽ കൂടുതൽ ശക്തരാണ്, ലില്ലാഹി അല്ലാഹുവിനോട്, വലൗ യറ കണ്ടിരുന്നെങ്കിൽ, അല്ലദീന ളലമു അക്രമം ചെയ്തവർ, ഇദ് യറൗന അവർ കാണുന്ന സന്ദർഭം കാണുമ്പോൾ, അൽ അദാബ ശിക്ഷയെ, അന്നൽ ഖുവ്വത ശക്തി ആകുന്നു എന്ന്, ലില്ലാഹി അല്ലാഹുവിന്, ജമീഅൻ മുഴുവനും, വ അന്നല്ലാഹ അല്ലാഹു ആകുന്നു എന്നും, ശദീദ് കഠിനമായവൻ, അൽ അദാബി ശിക്ഷ.
ومن الناس من يتخذ من دون الله أندادا يحبونهم كحب الله والذين آمنوا أشد حبا لله ولو يرى الذين ظلموا إذ يرون العذاب أن القوة لله جميعا وأن الله شديد العذاب.
മനുഷ്യരിലുണ്ട് ചിലർ, അവർ അള്ളാഹുവിന് പുറമെ അവന് ചില സമന്മാരെ ഉണ്ടാക്കുന്നു. അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ അവർ അവരെ സ്നേഹിക്കുന്നു. വിശ്വസിച്ചവരാകട്ടെ അള്ളാഹുവിനോട് ഏറ്റവും ശക്തമായ സ്നേഹമുള്ളവരത്രേ. ആ അക്രമം പ്രവർത്തിച്ചവർ ശിക്ഷയെ നേരിൽ കാണുന്ന അവസരത്തിൽ ശക്തി മുഴുവനും അള്ളാഹുവിനാണുള്ളതെന്ന് അവർ കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണെന്നും കണ്ടറിഞ്ഞിരുന്നുവെങ്കിൽ. വചനം നൂറ്റി അറുപത്തിയാറ്.
ഇദ് തബറഅ ഒഴിഞ്ഞു മാറുമ്പോൾ, നിരപരാധിത്വം നടിക്കുമ്പോൾ, അല്ലദീന തുബിഉ പിൻപറ്റപ്പെട്ടവർ, നേതാക്കൾ, മിനല്ലദീന യാതൊരുവരിൽ നിന്ന്, ഇത്തബഉ അവർ പിന്തുടർന്നിരിക്കുന്നു, വറഅവു അവർ കാണുകയും ചെയ്യുമ്പോൾ, അൽ അദാബ ശിക്ഷയെ, വതഖത്തഅത് മുറിഞ്ഞു പോകുകയും അറ്റുപോകുകയും, ബിഹിം അവരിൽ, അൽ അസ്ബാബ് ബന്ധങ്ങൾ, ബന്ധപ്പെട്ട കാരണങ്ങൾ.
إذ تبرأ الذين اتبعوا من الذين اتبعوا ورأوا العذاب وتقطعت بهم الأسباب.
അതെ, പിൻപറ്റപ്പെട്ടവർ തങ്ങളെ പിൻപറ്റിയവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന സന്ദർഭം. അവർ രണ്ടു കൂട്ടരും ശിക്ഷ നേരിൽ കാണുകയും അവരിൽ നിന്ന് ബന്ധങ്ങൾ മുറിഞ്ഞു പോകുകയും ചെയ്യുന്ന സന്ദർഭം. വചനം നൂറ്റി അറുപത്തിയേഴ്. വഖാല പറയുകയും ചെയ്യും, അല്ലദീന തബഉ പിൻപറ്റിയവർ, ലൗ അന്ന ലന ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ, കർറത്തൻ ഒരു മടക്കം, ഒരു ചാട്ടം, ഒരു പ്രാവശ്യം, ഫനതബറഅ മിൻഹും എന്നാൽ ഞങ്ങൾ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു, ഞങ്ങൾക്ക് ഒഴിഞ്ഞു മാറാമായിരുന്നു. കമാ തബറഉ അവർ ഒഴിഞ്ഞു മാറിയ പോലെ, മിന്ന ഞങ്ങളിൽ നിന്ന്, കദാലിക അപ്രകാരം, യുരീഹിമുല്ലാഹു അവർക്ക് അല്ലാഹു കാണിക്കും, അഅ്മാലഹും അവരുടെ പ്രവർത്തികളെ, ഹസറാത്തിൻ ഖേദങ്ങളായി, ഛേദങ്ങളായി, അലൈഹിം അവർക്ക്, അവരുടെ മേൽ, വമാഹും അവരല്ലതാനും, ബിഖാരിജീന പുറത്തു പോകുന്നവരെ, മിനന്നാർ നരകത്തിൽ നിന്ന്.
وقال الذين اتبعوا لو أن لنا كرة فنتبرأ منهم كما تبرؤوا منا كذلك يريهم الله أعمالهم حسرات عليهم وما هم بخارجين من النار.
പിൻപറ്റിയവർ പറയുകയും ചെയ്യും, ഞങ്ങൾക്ക് ഒരു മടക്കം ഉണ്ടായിരുന്നെങ്കിൽ എന്നാൽ ഞങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞു മാറിയതുപോലെ അവരിൽ നിന്ന് ഞങ്ങളും ഒഴിഞ്ഞു മാറുമായിരുന്നു. അപ്രകാരം അവരുടെ കർമ്മങ്ങളെ അവരുടെ മേൽ ഖേദങ്ങളായി അള്ളാഹു അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്. അവർ നരകത്തിൽ നിന്ന് പുറത്തു പോകുന്നവരല്ലതാനും.
നൂറ്റി അറുപത്തി അഞ്ച്, നൂറ്റി അറുപത്തി ആറ്, നൂറ്റി അറുപത്തിയേഴ് എന്നീ വചനങ്ങളുടെ വിശദീകരണം.
പ്രാഥമിക ബുദ്ധികൾക്കുപോലും ഗ്രഹിക്കുവാൻ കഴിയുന്ന മുൻ വിവരിച്ചതുപോലെയുള്ള ദൃഷ്ടാന്തങ്ങൾ പലതുണ്ടായിട്ടും അവയെപ്പറ്റി ചിന്തിക്കുവാൻ തയ്യാറില്ലാതെ അള്ളാഹുവിന് ചില സമന്മാരെ സ്വീകരിച്ച് അവരെ ആരാധിച്ചും അവരോട് പ്രാർത്ഥിച്ചും വരുന്ന ഒരു തരം ആളുകൾ മനുഷ്യരിലുണ്ടെന്നും അവർക്ക് നേരിടുവാനിരിക്കുന്ന ഭാവി അങ്ങേയറ്റം ഖേദകരമായിരിക്കുമെന്നും ഇപ്പോൾ അവർ കണ്ണു തുറക്കാത്ത പക്ഷം അന്ന് കണ്ണു തുറക്കുമെന്നും പക്ഷേ അതുകൊണ്ട് ഒരു പ്രയോജനവും അവർക്ക് ലഭിക്കുകയില്ലെന്നും അള്ളാഹു ശക്തിയായി താക്കീത് ചെയ്യുന്നു. അന്താദൻ അഥവാ സമൻമാർ എന്ന വാക്കിൻ്റെ അർത്ഥോദ്ദേശ്യത്തെപ്പറ്റി ഇരുപത്തിരണ്ടാം വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ വിവരിച്ചിട്ടുണ്ട്. സമന്മാരെക്കൊണ്ട് ഇവിടെ വിവക്ഷിക്കപ്പെട്ടിരിക്കുന്നത് വിഗ്രഹങ്ങളാണെന്നും ശിർക്കിൻ്റെ നേതാക്കളും തലവന്മാരുമാണെന്നും അതല്ല അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഗുണവിശേഷങ്ങളിലോ പ്രവൃത്തികളിലോ അധികാരാവകാശങ്ങളിലോ സാമ്യമോ പങ്കോ ഉണ്ടെന്ന് കരുതപ്പെടുന്ന എല്ലാ വസ്തുക്കളുമാണെന്നും ഖുർആൻ വ്യാഖ്യാതാക്കൾ പ്രസ്താവിച്ചു കാണാം. സൂക്ഷ്മജ്ഞാനികളായ പല മഹാന്മാരും അഭിപ്രായപ്പെടുന്നതുപോലെ ഒടുവിൽ പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും ശരിയായിട്ടുള്ളത്. ഈ ഖുർആൻ വചനങ്ങൾ ഒന്നാമതായി അഭിമുഖീകരിക്കുന്നത് അറബി മുശ്രിക്കുകളെയാണല്ലോ. അപ്പോൾ അന്ന് അവർ ദിവ്യത്വം കൽപ്പിച്ചിരുന്ന കല്ലുകൾ, മരങ്ങൾ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, മലക്കുകൾ, പിശാചുക്കൾ മുതലായവർ തന്നെയായിരിക്കും പ്രധാനമായും ഉദ്ദേശമെന്ന് കരുതാം. അള്ളാഹുവിൽ നിന്ന് ശ്രദ്ധ വിടുത്തിക്കളയുന്ന എല്ലാ വസ്തുക്കളും സമന്മാരിൽ ഉൾപ്പെട്ടേക്കുമെന്നാണ് ഇമാം ബൈലാവി റഹിമഹുല്ല അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സയ്യിദ് ഖുതുബ് ചൂണ്ടിക്കാട്ടിയതുപോലെ സ്ഥലകാലങ്ങൾക്കനുസരിച്ച് സമന്മാരുടെ സ്വഭാവത്തിലും മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. ആളുകളോ വസ്തുക്കളോ ചിഹ്നങ്ങളോ പ്രതിമകളോ എല്ലാം തന്നെ സമന്മാരായി ഗണിക്കപ്പെടാവുന്നതാണ്. അള്ളാഹുവിന് സമത്വം കൽപ്പിക്കുകയെന്നതിൻ്റെ വൃത്തം എത്ര വലുതാണെന്നും ശിർക്ക് കടന്നുകൂടുവാനുള്ള മാർഗങ്ങൾ എത്ര നിഗൂഢങ്ങളാണെന്നും താഴെ കാണുന്നതുപോലെയുള്ള ഉദ്ധരണികളിൽ നിന്ന് സത്യാന്വേഷികൾക്ക് മനസ്സിലാക്കാവുന്നതാകുന്നു. ഒന്ന്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, മാഷാ അള്ളാ വശിഅത്ത അഥവാ അള്ളാഹുവും അങ്ങുന്നും ഉദ്ദേശിച്ചത് എന്ന് ഒരു മനുഷ്യൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, താൻ എന്നെ അള്ളാഹുവിനെ സമനാക്കി, അള്ളാഹു മാത്രം ഉദ്ദേശിച്ചത് എന്നാണ് പറയേണ്ടത്. അഹ്മദ്, നസായി, ഇബ്നു മാജ മുതലായവരും അദബുൽ മുഫ്രദിൽ ബുഖാരിയും.
രണ്ട്, ഹുദൈഫത്ത് ബിനുൽ യമാൻ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉദ്ധരിക്കുന്നു, അള്ളാഹുവും ഇന്ന ആളും ഉദ്ദേശിച്ചത് മാഷാ അല്ലാ വശാ ഫുലാൻ എന്ന് നിങ്ങൾ പറയരുത്. അള്ളാഹു ഉദ്ദേശിച്ചത് എന്നും പിന്നീട് ഇന്ന ആൾ ഉദ്ദേശിച്ചത് എന്നും പറഞ്ഞുകൊള്ളുക. അഹ്മദ്, അബൂദാവൂദ്, നസായി, ഇബ്നു മാജ, ബൈഹക്കി, ഇബ്നു അബി ഷൈബ. ഇതേ അർത്ഥത്തിൽ വേറെയും റിവായത്തുകളുണ്ട്. മൂന്ന്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതായി ഇബ്നു അബി ഹാത്തിം റഹിമഹുല്ല ഉദ്ധരിച്ച ഒരു റിവായത്ത് പ്രത്യേകം ശ്രദ്ധാർഹമാകുന്നു. അതിപ്രകാരമാണ്: അന്താദ് അഥവാ സമൻമാർ എന്ന് പറഞ്ഞത് രാത്രിയുടെ ഇരുട്ടിൽ കറുത്ത മിനുസമുള്ള കല്ലിലൂടെ ഉറുമ്പ് അരിക്കുന്നതുപോലെ വളരെ ഗൂഢമായ ശിർക്കാകുന്നു. അഥവാ ഒരാളെ അഭിമുഖീകരിച്ചുകൊണ്ട് അള്ളാഹുവിനെ തന്നെയാണ്, താങ്കളുടെ ജീവിതത്തെയും തന്നെയാണ്, എൻ്റെ ജീവിതത്തെയും തന്നെയാണ് സത്യം എന്നിങ്ങനെ പറയുക. ഇന്ന ആളുടെ പട്ടി ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ഇന്നലെ രാത്രി കള്ളന്മാർ വരുമായിരുന്നുവെന്നും പാറാവില്ലായിരുന്നുവെങ്കിൽ കള്ളന്മാർ വന്നിരുന്നുവെന്നും പറയുക. അള്ളാഹുവും താനും ഉദ്ദേശിച്ച പ്രകാരം എന്ന് പറയുക. അള്ളാഹുവും ഇന്ന ആളും ഇല്ലായിരുന്നുവെങ്കിൽ എന്ന് പറയുക. ഇവയെല്ലാം ശിർക്കാകുന്നു. നാല്, പാപങ്ങളിൽ വെച്ച് ഏറ്റവും വമ്പിച്ചത് ഏതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. നിന്നെ സൃഷ്ടിച്ചത് അള്ളാഹുവായിരിക്കെ അവന് നീ വല്ല സമനെയും ഏർപ്പെടുത്തലാണ് എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞത്. ബുഖാരി, മുസ്ലിം. ഇതുപോലെയുള്ള രേഖകൾ മുമ്പിൽ വെച്ചുകൊണ്ട് മുസ്ലിം ബഹുജനങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ചില വാക്കുകളെപ്പറ്റിയും ആ വാക്കുകൾ പ്രതിനിധീകരിക്കുന്ന വിശ്വാസങ്ങളെപ്പറ്റിയും ഒന്നാലോചിച്ചു നോക്കുക. ഉദാഹരണമായി, അള്ളാഹുവിൻ്റെയും നിങ്ങളുടെയും സഹായം ഉണ്ടെങ്കിൽ, പടച്ചവനും നേർച്ചക്കാരും സഹായിച്ചാൽ, അള്ളാഹുവിൻ്റെയും ശുഹദാക്കളുടെയും കാവൽ, അള്ളാഹുവിൻ്റെയും അമ്പിയ ഔലിയാക്കളുടെയും സഹായം കൊണ്ട്, ഷെയ്ഖിൻ്റെ ബർക്കത്ത് കൊണ്ട് എന്നിത്യാദി പലതും. ഇതെല്ലാം അള്ളാഹുവിന് ഓരോ തരത്തിലുള്ള സമന്മാരെ ഏർപ്പെടുത്തലാണെന്ന് നിഷ്പക്ഷ ഹൃദയത്തോടു കൂടി ചിന്തിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു വാക്ക് ഒരു വ്യക്തി പറയുമ്പോഴേക്ക് അയാൾ മുശ്രിക്കായി എന്നോ അയാൾ ഇസ്ലാമിൽ നിന്ന് ഭ്രഷ്ടായിപ്പോയി എന്നോ വിധി കൽപ്പിക്കാം അഥവാ കൽപ്പിക്കണം എന്നല്ല ഇപ്പറഞ്ഞതിൻ്റെ അർത്ഥം. ശിർക്കിൽ തന്നെ പ്രത്യക്ഷമായതും പരോക്ഷമായതും ചെറുതും വലുതും ഉള്ളതുകൊണ്ട് യാതൊരുവിധ വ്യാഖ്യാനത്തിനും ഇടമില്ലാത്തവണ്ണം കുഫുറുൻ ബവാഹുൻ വ്യക്തമായ അവിശ്വാസം കൊണ്ട വ്യക്തിയെക്കുറിച്ച് അങ്ങനെ വിധി കൽപ്പിക്കപ്പെടാവൂ. പാപങ്ങളിൽ വെച്ച് ഏറ്റവും വലിയതും പൊറുക്കുകയില്ലെന്ന് അള്ളാഹു വ്യക്തമായി പ്രഖ്യാപിച്ചതുമാണ് ശിർക്ക് എന്നോർക്കേണ്ടതുണ്ട്. എന്നിരിക്കെ ന്യായീകരിക്കുവാൻ കാരണങ്ങൾ എത്ര തന്നെ നിലവിലുണ്ടായിരുന്നാലും ശരി, ശിർക്കിൻ്റെ ഇനങ്ങളിൽപ്പെട്ടതായിരിക്കുവാൻ സാധ്യതയുള്ള ഏതൊരു കാര്യത്തിൽ നിന്നും തികച്ചും ഒഴിഞ്ഞു നിൽക്കുന്നത് ഓരോ സത്യവിശ്വാസിയുടെയും ഒഴിച്ചുകൂടാത്ത കടമയത്രേ. അല്ലാത്ത പക്ഷം അവൻ്റെ ഭാവിയെപ്പറ്റി അവൻ ഭയപ്പെടേണ്ടതാകുന്നു.
അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് പോലെ അവൻ്റെ സൃഷ്ടികളായ ചില മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, അവനോട് സഹായം തേടുന്ന അതേപോലെ അവരോട് സഹായം തേടുക, അവരുടെ നാമത്തിൽ നേർച്ച വഴിപാടുകൾ നടത്തുക മുതലായ ചില കാര്യങ്ങളെ ശിർക്കിൽ നിന്ന് മാറ്റി നിർത്തുവാനും അവയൊക്കെ ഇസ്ലാമികാചാരങ്ങളായി സമർത്ഥിക്കുവാനും ചില പണ്ഡിതന്മാർ പാടുപെടുന്നത് കാണുമ്പോൾ വളരെ അത്ഭുതവും സങ്കടവും തോന്നിപ്പോകുന്നു. എന്തെല്ലാം വ്യാഖ്യാനങ്ങളോ ന്യായവാദങ്ങളോ അവർക്ക് സമർപ്പിക്കുവാനുണ്ടെങ്കിലും ശരി, അല്ലെങ്കിൽ ചില നല്ല പേരുകൾ നൽകിയോ മതച്ഛായ നൽകിയോ അവയെ മോടികൂട്ടിയാലും ശരി, വാസ്തവത്തിൽ അവയെല്ലാം നേർക്കുനേരെയുള്ള അർത്ഥത്തിൽ തന്നെ അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കലാകുന്നു. സത്യാന്വേഷിയും നിഷ്പക്ഷബുദ്ധിയുമായ ഒരാൾക്ക് ഇത്തരം കാര്യങ്ങളുടെ യഥാർത്ഥ നില മനസ്സിലാക്കുവാൻ അധികമൊന്നും പരതി നോക്കേണ്ടതില്ല. ഖുർആനിലെ രണ്ട് മൂന്ന് വാക്യങ്ങൾ മാത്രം മതിയാകുന്നതാണ്. ഉദാഹരണമായി ഓരോ മുസ്ലിമും നിത്യം ഓതിവരുന്ന സൂറത്തുൽ ഫാത്തിഹയിലെ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായമർത്ഥിക്കുന്നു എന്ന വാക്യവും സൂറത്തുൽ ജിന്നിലെ ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, നിങ്ങൾ അള്ളാഹുവിനോട് കൂടി ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കരുത് എന്ന വാക്യവും സൂറത്തു സുമർ വചനം മുപ്പത്തിയാറിലെ അലൈസല്ലാഹു ബിക്കാഫിൻ അബ്ദ, അള്ളാഹു പോരെ അവൻ്റെ അടിയാന് എന്ന വാക്യവും. വാസ്തവത്തിൽ ഈ മൂന്ന് വാക്യങ്ങൾ മുഴുവൻ തന്നെയും ആവശ്യമില്ല. ഇവയിൽ ഏതെങ്കിലും ഒരു വാക്യം തന്നെ മതി ഒരു സത്യാന്വേഷിക്ക് കാര്യം സ്പഷ്ടമായി മനസ്സിലാക്കുവാൻ. ഒരു വസ്തുത പ്രത്യേകം മനസ്സിരുത്തേണ്ടതുണ്ട്. നിരീശ്വരവാദികൾ അള്ളാഹുവിനെയും അവൻ്റെ ഗുണങ്ങളെയും നിഷേധിക്കുന്നവരാകെക്കൊണ്ട് അവർ അള്ളാഹുവിനോട് മറ്റുള്ളവരെ സമപ്പെടുത്തുന്നവരായിരിക്കയില്ല. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് മറ്റു വല്ലതിനെയും പ്രതിഷ്ഠിക്കുകയായിരിക്കും അവർ ചെയ്യുക. ദൈവവാദികളും അതോടൊപ്പം വിശ്വാസം ശരിയായിട്ടില്ലാത്തവരുമായിരിക്കും മറ്റുള്ളവർക്ക് അള്ളാഹുവിനോട് സമത്വം കൽപ്പിക്കുക. ഇങ്ങനെയുള്ളവരാണ് മനുഷ്യരിൽ അധികഭാഗവും. അള്ളാഹു പറയുന്നു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അവരിൽ അഥവാ മനുഷ്യരിൽ അധികം ആളുകളും Thangal ശിർക്ക് പ്രവർത്തിക്കുന്നവരായും കൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. അധ്യായം യൂസുഫ് വചനം നൂറ്റിയാറ്. മുൻകാലത്തും ഇക്കാലത്തുമുള്ള വിഗ്രഹാരാധകന്മാരും അള്ളാഹുവിനെ നിഷേധിക്കുന്നവരല്ല. അള്ളാഹുവിൽ അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ വിശ്വാസം യഥാർത്ഥ രൂപത്തിലും പൂർണ്ണ രൂപത്തിലുമല്ലെന്നുള്ളതാണ് അവരുടെ ശിർക്കിന് കാരണം. ഈ ദുരവസ്ഥ തന്നെയാണ് ഇന്ന് മുസ്ലിം സമുദായത്തിലും കടന്നുകൂടിയിരിക്കുന്നതെന്ന് അപാരമായ വ്യസനത്തോടും ലജ്ജയോടും കൂടിയാണെങ്കിലും പറയാതെ വയ്യ. വിഗ്രഹാരാധകന്മാർ തങ്ങളുടെ ആരാധനയെ ന്യായീകരിക്കുവാൻ പറഞ്ഞിരുന്നതും പറഞ്ഞു വരുന്നതുമായ അതേ ന്യായങ്ങളും അവർക്ക് സമാന്തരങ്ങളായ മറ്റു ചില ന്യായങ്ങളും തന്നെയാണ് ശിർക്ക്പരമായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുവാൻ മുസ്ലിങ്ങൾക്കിടയിലും നിലവിലുള്ളത്. ബാഹ്യത്തിൽ മഹാത്മാക്കളെ വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ പ്രാർത്ഥന അള്ളാഹുവിനോടാണ്.
ഗുണവും ദോഷവും ചെയ്യുവാൻ അള്ളാഹുവിന് മാത്രമേ യഥാർത്ഥത്തിൽ കഴിവുള്ളൂവെന്നറിഞ്ഞുകൊണ്ട് മഹാത്മാക്കളെ വിളിച്ചു വല്ല കാര്യത്തിനും അപേക്ഷിക്കുന്നത് അവർ അക്കാര്യം സാധിപ്പിച്ചു തരുമെന്ന് കരുതിക്കൊണ്ടല്ല, അവരുടെ ശുപാർശ മൂലം അള്ളാഹു അത് സാധിപ്പിച്ചു തരുമെന്നുള്ള വിശ്വാസത്തിലാണ്. ആ മഹാത്മാക്കൾ സ്വന്തം നിലക്ക് തന്നെ അത് സാധിപ്പിച്ചു തരുമെന്ന വിശ്വാസത്തോടെ അപേക്ഷിക്കുന്നത് മാത്രമേ പ്രാർത്ഥനയാകുകയുള്ളൂ എന്നൊക്കെയാണല്ലോ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിന് പറയപ്പെടാറുള്ള ന്യായങ്ങൾ. പണ്ഡിത വിഭാഗങ്ങളിൽ നിന്ന് കേൾക്കുന്ന ഇത്തരം ന്യായങ്ങൾ കേട്ട് സാധാരണക്കാർ വഞ്ചിതരാവുകയും ചെയ്യുന്നു. നഊദുബില്ലാ.
സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടിയോ നേതൃത്വവും സ്വാധീനവും നിലനിർത്തുവാൻ വേണ്ടിയോ കക്ഷി താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയോ കൽപ്പിച്ചുകൂട്ടി സത്യത്തെ മൂടിവെക്കുകയും പ്രമാണങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യുകയും ചെയ്യുന്നവർക്ക് രേഖകളും തെളിവുകളും വിവരിച്ചിട്ട് കാര്യമില്ല. എങ്കിലും അറിവില്ലായ്മ കൊണ്ടും തെറ്റിദ്ധരിച്ചുകൊണ്ടും ശിർക്കുപരമായ അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും അകപ്പെടുന്നവർക്ക് വേണ്ടി ചില സംഗതികൾ ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. സൽബുദ്ധിയും ശുദ്ധമനസ്കതയും ഉള്ളവർക്ക് നിശ്ചയമായും അതിൽ നിന്ന് ഏറെക്കുറെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഒന്ന്, മഹാന്മാരും പുണ്യാത്മാക്കളുമായ അമ്പിയാ, ഷെയ്ഖുകൾ, ശുഹദാക്കൾ മുതലായവരെ വിളിച്ചു സഹായത്തിനും രക്ഷയ്ക്കും അപേക്ഷിക്കുന്നത് ഇസ്ലാമിലെ ഒരു നിർബന്ധ നിയമമാണെന്നോ ഒരു മുസ്ലിം തൻ്റെ മരണം വരെ അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും വിളിച്ചു പ്രാർത്ഥിക്കാത്ത പക്ഷം അവൻ ഇസ്ലാമിൽ നിന്ന് തെറ്റിപ്പോകുമെന്നോ ഒരൊറ്റ മുസ്ലിമിനും വാദമില്ല. അങ്ങനെ ആരും വിശ്വസിക്കുന്നുമില്ല. എന്തെല്ലാം ദുർന്യായങ്ങൾ സമർപ്പിച്ചാലും ശരി, അത് അനുവദനീയമാണെന്നോ കവിഞ്ഞ പക്ഷം ഒരു നല്ല കാര്യമാണെന്നോ അല്ലാതെ അതിനപ്പുറം ഒരു കക്ഷിയും വാദിക്കുന്നുമില്ല. അതേസമയത്ത് അത് അള്ളാഹുവിനോട് ആ മഹാന്മാരെ സമപ്പെടുത്തലും ശിർക്കുമാണെന്ന് ഖുർആനും ഹദീസും മുൻഗാമികളായ മഹാന്മാരുടെ പ്രസ്താവനകളും തുറന്ന മനസ്സോടെ പരിശോധിക്കുന്ന ഏവർക്കും വ്യക്തമാകുന്നതുമാണ്. ആ സ്ഥിതിക്ക് അതിനെ ന്യായീകരിക്കുന്നവരുടെ വാദമനുസരിച്ച് പുണ്യം സമ്പാദിക്കാമെന്നാണോ, അതല്ല അത് ശിർക്കും ഏറ്റവും വമ്പിച്ച മഹാപാപവുമാണെന്ന് വെച്ച് നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടണമെന്നാണോ ഒരു മുസ്ലിം നിശ്ചയിക്കേണ്ടത്? വിശേഷബുദ്ധിയുള്ളവർ ചിന്തിക്കട്ടെ. രണ്ട്, മക്കാ മുശ്രിക്കുകൾ അവരുടെ ആരാധ്യവസ്തുക്കളായ ദൈവങ്ങൾ അവർക്ക് ഗുണമോ ദോഷമോ ചെയ്യുവാൻ കഴിവുള്ളവരായിരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ടല്ല അവയെ ആരാധിച്ചിരുന്നത്. അവയെ ആരാധിക്കുന്നത് വഴി അവ തങ്ങൾക്ക് അള്ളാഹുവിങ്കൽ സാമീപ്യം നേടിക്കൊടുക്കുമെന്നും അവ അള്ളാഹുവിൻ്റെ അടുക്കൽ തങ്ങൾക്ക് വേണ്ടി ശുപാർശ നടത്തുമെന്നും അങ്ങനെ അള്ളാഹു അവരുടെ കാര്യം സാധിപ്പിച്ചു കൊടുക്കുമെന്നുമുള്ള വിശ്വാസത്തോടെയായിരുന്നു ആരാധിച്ചു വന്നിരുന്നത്. തനി പാമരന്മാരല്ലാത്ത എല്ലാ വിഗ്രഹാരാധകരുടെയും ന്യായം ഇതുതന്നെയായിരിക്കും. അള്ളാഹു പറയുന്നു, വല്ലദീനത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ. സാരം, അള്ളാഹുവിന് പുറമെ ഔലിയായിനെ കാര്യകർത്താക്കളെ സ്വീകരിച്ചവർ പറയുന്നു, അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ ഒരു അടുപ്പം അടുപ്പിക്കുവാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല. സൂറത്തു സുമർ വചനം മൂന്ന്. വീണ്ടും പറയുന്നു, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാലാ യദുർറുഹും വയഖൂലൂന ഹാഉലാഇ ശുഫഹാഉനാ ഇൻദല്ലാ.
തങ്ങൾക്ക് ഉപകാരം ചെയ്യാത്തതും ഉപദ്രവം ചെയ്യാത്തതുമായ വസ്തുക്കളെ അവർ ആരാധിക്കുന്നു. ഇവർ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ ശുപാർശക്കാരാണെന്ന് അവർ പറയുകയും ചെയ്യുന്നു. സൂറത്ത് യൂനുസ് വചനം പതിനെട്ട്. ഇതേ ന്യായീകരണം തന്നെയാണ് മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്കുള്ള ന്യായീകരണവും. അപ്പോൾ പ്രാർത്ഥിക്കപ്പെടുന്നവർക്ക് ഗുണവും ദോഷവും ചെയ്യുവാൻ കഴിയുമെന്ന വിശ്വാസമല്ല ഇത് ശിർക്കാകുവാൻ കാരണമെന്ന് ഇതിൽ നിന്ന് സ്പഷ്ടമാണല്ലോ. മൂന്ന്, നമസ്കാരം പോലെയുള്ള ശാരീരികമായ കർമ്മങ്ങൾ മാത്രമേ ആരാധനയാകുകയുള്ളൂവെന്നില്ല. സത്യം ചെയ്യൽ, നേർച്ചയാക്കൽ, അദൃശ്യമായ മാർഗേണ ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അപേക്ഷ അഥവാ പ്രാർത്ഥന, അത്തരം കാര്യങ്ങൾക്ക് കഴിവുണ്ടെന്ന വിശ്വാസം, ഇവയെല്ലാം തന്നെ ആരാധനകളിൽപ്പെട്ടതും അത് അള്ളാഹുവല്ലാത്ത ഏതൊരാളുടെ പേരിലായാലും ശിർക്കും അള്ളാഹുവിനോട് അവരെ സമപ്പെടുത്തലുമാകുന്നു. അള്ളാഹുവിൻ്റെ പേരിലും അവൻ്റെ മഹത്വത്തെയും പ്രീതിയെയും ഉന്നമാക്കിയും കൊണ്ട് ചെയ്യപ്പെടേണ്ടുന്ന ഏത് കാര്യങ്ങളും അവനല്ലാത്തവരുടെ പേരിലോ അവരുടെ മഹത്വത്തെയും പ്രീതിയെയും ഉന്നം വെച്ചുകൊണ്ടോ ചെയ്യപ്പെടുന്ന പക്ഷം അത് അവരെ അള്ളാഹുവിനോട് സമമാക്കൽ തന്നെ. സത്യത്തെ സത്യമായും അസത്യത്തെ അസത്യമായും കാണുവാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അള്ളാഹുവിനെ സ്നേഹിക്കുന്നതുപോലെ അവർ ആ സമന്മാരെയും സ്നേഹിക്കും. യുഹിബ്ബൂനഹും കഹുബ്ബില്ല എന്ന് പറഞ്ഞതിൻ്റെ സാരം ഇതാണ്. അള്ളാഹുവിനെ അവർ നിഷേധിക്കുകയോ നിശ്ശേഷം കൈവെടിയുകയോ ചെയ്യുന്നില്ല. പക്ഷേ ആരാധനകളും പ്രാർത്ഥനകളും സമർപ്പിക്കുക വഴി അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതുപോലെ അവരെ ബഹുമാനിക്കുകയും അവനോട് ഭക്തി കാണിക്കുന്നതുപോലെ അവരോട് ഭക്തി കാണിക്കുകയുമാണ് ചെയ്യുന്നത്. സ്നേഹത്തിൽ നിന്നാണല്ലോ ഭക്തിയും ബഹുമാനവും ഉത്ഭവിക്കുന്നത്. കരുണയും ദയയും തോന്നുന്നതും സ്നേഹം നിമിത്തം തന്നെ. ഇതിനെപ്പറ്റി ഇബാദത്തിൻ്റെ അർത്ഥവിവരണത്തിൽ സൂറത്തുൽ ഫാത്തിഹയിൽ വെച്ച് വിവരിച്ചത് ഓർക്കുക. അള്ളാഹു പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാ. പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ പിൻപറ്റിക്കൊള്ളുവീൻ, എന്നാൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് അവൻ പുറത്തു തരികയും ചെയ്യും. സൂറത്ത് ആലു ഇമ്രാൻ വചനം മുപ്പത്തിയൊന്ന്. എന്നാൽ സത്യവിശ്വാസികളുടെ സ്ഥിതി ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. അവർക്ക് മറ്റുള്ളവരോട് സ്നേഹമുണ്ടായിരിക്കുമെങ്കിലും അതിനൊരു പരിധിയുണ്ട്. അവരെ ആരാധിക്കുവാനോ പ്രാർത്ഥിക്കുവാനോ അതവരെ പ്രേരിപ്പിക്കുകയില്ല. അള്ളാഹുവിനോടുള്ള അവരുടെ സ്നേഹം മാത്രമേ അതിന് അവരെ പ്രേരിപ്പിക്കുകയുള്ളൂ. അതെ, വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ല. അള്ളാഹുവിനോടുള്ള അവരുടെ സ്നേഹം ഏറ്റവും കടുത്ത സ്നേഹമായിരിക്കും. വലൗ യറല്ലദീന ളലമു, ആ അക്രമം ചെയ്തവർ കണ്ടിരുന്നുവെങ്കിൽ എന്നു തുടങ്ങിയ വാക്യത്തിലെ ആശയം ഇപ്രകാരമാകുന്നു. അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കുക വഴി അനീതി പ്രവർത്തിച്ചവർ പരലോകത്ത് ചെല്ലുമ്പോൾ അള്ളാഹുവിനല്ലാതെ അവരുടെ ആരാധ്യവസ്തുക്കൾക്കോ മറ്റോ യാതൊരു കഴിവുമില്ലെന്നും അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടികളിൽ നിന്ന് അവരെ രക്ഷിക്കുവാൻ ആർക്കും സാധ്യമല്ലെന്നും അവർക്ക് അനുഭവത്തിൽ കാണാറാകും. അപ്പോൾ അവർ തീരാ ദുഃഖത്തിലും ഖേദത്തിലുമായി തീരും. ഈ സംഗതി അവർ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ കടുത്ത ദുരവസ്ഥ അവർക്ക് നേരിടുമായിരുന്നില്ല.
നൂറ്റി അറുപത്താറ് നൂറ്റി അറുപത്തേഴ് വചനങ്ങളുടെ സാരം ഇങ്ങനെ മനസ്സിലാക്കാം. ദുർമാർഗത്തിൻ്റെയും ശിർക്കിൻ്റെയും നേതൃത്വം വഹിച്ചിരുന്ന തലവന്മാരും അവരെ പിൻപറ്റിയിരുന്ന അനുയായികളും ഒരുപോലെ ശിക്ഷയ്ക്ക് വിധേയരും നിസ്സഹായരുമായി തീരും. ആ അവസരത്തിൽ തങ്ങൾക്ക് വല്ല ലഘുത്വവും കിട്ടിയെങ്കിലോ എന്ന് കരുതി അനുയായികൾ നേതാക്കളെപ്പറ്റി ആക്ഷേപിക്കുകയും അവരെ പഴിചാരുകയും ചെയ്യും. നേതാക്കളാകട്ടെ അതിനെ നിഷേധിക്കുകയും ഞങ്ങളവരെ പിഴപ്പിച്ചതല്ലെന്നും അവർ സ്വയം പിഴച്ചുപോയതാണെന്നും വാദിക്കുകയുമാണ് ചെയ്യുക. ഇരു കൂട്ടരും തമ്മിലുണ്ടായിരുന്ന ആ പഴയ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളുമൊന്നും അവിടെ കാണുകയില്ല. ഓരോരുത്തർക്കും അവരുടെ സ്വന്തം കാര്യം മാത്രമായിരിക്കും പ്രശ്നം. അനുയായികളുടെ സങ്കടവും അമർഷവും ഇതുമൂലം വർദ്ധിക്കുമല്ലോ. ഈ സന്ദർഭത്തിൽ അവർ പറയും, അയ്യോ, ഭൂമുഖത്ത് ഒന്നുകൂടി മടങ്ങിപ്പോകുവാനുള്ള അവസരം ഞങ്ങൾക്ക് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായേനെ, എന്നാൽ ഇതിന് പകരം ഞങ്ങൾ അവർക്ക് കാട്ടിക്കൊടുത്തേനെ എന്നൊക്കെ. പക്ഷേ രണ്ടു കൂട്ടർക്കും ഒരിക്കലെങ്കിലും ഒഴിവ് കിട്ടാത്ത ശാശ്വതമായ നരകശിക്ഷ തന്നെയായിരിക്കും ഫലം.